നേരത്തെ സാറ് പറഞ്ഞു ഈ മനസ്സിനെ ഒരു അനാസക്തിയുടെ മാർഗത്തിലൂടെ നടത്തണമെന്നൊക്കെ. ഇപ്പോൾ ഒരു മനസ്സിനൊരു ആസക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു വിരക്തിയുണ്ട്. അപ്പോൾ നമ്മളത് അതിൻ്റെ മധ്യമ മാർഗത്തിൽ കൂടെ പോവുക. പക്ഷേ ഈ മധ്യമ മാർഗത്തിലൂടെ പോകാനും നമ്മൾ ഉപയോഗിക്കുന്ന ടൂള് മനസ്സ് തന്നെയാണല്ലോ. വേറൊരു ടൂളും നമ്മുടെ കയ്യിലില്ല. അപ്പം നമ്മൾ ഈ മനസ്സിനെ ഉപയോഗിക്കുമ്പോൾ തന്നെ മനസ്സ് മനസ്സിലാക്കി കഴിഞ്ഞല്ലോ ഇവൻ ഈ പണിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം മനസ്സെപ്പോഴും നമ്മുടെ ഒരുപടി മുമ്പിൽ നിൽക്കുകയാണല്ലോ. അതായത് ഓൾറെഡി മനസ്സിനറിയാം. പിന്നെ നമ്മൾ എങ്ങനെ ഇതിനെ വശത്താക്കും?
ഒരു വഴിയിലേക്ക് ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി ഒരു വണ്ടി തിരഞ്ഞെടുക്കുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി മുന്നോട്ട് പോകുക എന്ന് പറയുന്ന വണ്ടിക്ക് അറിയാവുന്ന ഏക വഴിയാണ്. അത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനേ അറിയാവുള്ളൂ. അത് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുന്നോട്ട് പോകും. അതിനെ നിയന്ത്രിക്കുക എന്നുള്ളത് നിങ്ങളുടെ ധർമ്മമാണ്. മനസ്സിന് മനസ്സിൻ്റേതായ ഒരു വഴി കൂടെ യാത്ര ചെയ്യാനേ മനസ്സിനറിയാവുള്ളൂ, സംശയമില്ല. പക്ഷേ ഇത് നിയന്ത്രിച്ച് അനാസക്തിയുടേതായ വഴിയിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, ഞാനാണല്ലോ പറഞ്ഞത്, ആസക്തി ഉപയോഗിച്ചുകൊണ്ട് വിരക്തിയെ നിയന്ത്രിക്കുക, വിരക്തി ഉപയോഗിച്ചുകൊണ്ട് ആസക്തിയെ നിയന്ത്രിക്കുക എന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും എവിടെയെങ്കിലും കേൾക്കുന്നത്. കോപ്പിറൈറ്റ് എടുക്കാം അല്ലേ? വിരക്തി ഉപയോഗിച്ചുകൊണ്ട് ആസക്തിയെ, ആസക്തി ഉപയോഗിച്ചുകൊണ്ട് വിരക്തി, ഇതൊന്നും കേൾക്കണല്ലോ. കേൾക്കും വായിച്ചോണ്ടൊന്നും മിണ്ടായിരിക്കുക. കാരണം പറഞ്ഞു
അല്ല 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 സാറേ,
ഞാൻ കേട്ടിട്ടുണ്ട് ആസക്തിയെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അല്ല പിന്നെ ആസക്തിയുടെ പുറകെ പോകുമ്പോ സാറ് പറഞ്ഞിട്ടാണെന്ന് പറയാം.
എനിക്ക് വലിയ ആസക്തി കുറവാണ്.
അപ്പൊ ഇനി
അല്ല, ആസക്തിയുടെ പുറകെ പോകും വിരക്തി ഉപയോഗിച്ച് ആസക്തിയെ നിയന്ത്രിക്കുക എന്നാണ് പറഞ്ഞത്.
ആ.
വിരക്തിയെ ആസക്തി ഉപയോഗിച്ച് നിയന്ത്രിക്കുക.
അല്ല, അപ്പൊ വിരക്തിയെ നിയന്ത്രിക്കാൻ വേണ്ടി ഞാൻ ആസക്തിയുടെ പുറകെ പോകണം സാറ് പറഞ്ഞിട്ട്.
അത് എത്രയൊക്കെ പോയാലും ശരി ആ വിരക്തിയിലേക്ക് പോകില്ല. സാറിപ്പോൾ ചുമ്മാ വീട്ടിൽ ഇരുന്നുകൊണ്ട് എനിക്കൊന്ന് ദേഷ്യം വരട്ടെ എന്ന് സാറ് വിചാരിച്ചു നോക്കണം. ഞാൻ ഒന്ന് ദേഷ്യം വരട്ടെ, അല്ലെങ്കിൽ കാമം വരട്ടെ. ഒരാളുടെ ഒരു സ്ത്രീയോട് സാറിന് കാമം വരണം എന്ന് സാർ ചുമ്മാ ഇരുന്നങ്ങ് ചിന്തിച്ചു നോക്കണം. ഒരു പടവും തരാം ഞാൻ വേണേ. അല്ല, പരുവം നോക്കട്ടെ, ഒറിജിനലായിട്ടുണ്ടാവില്ല ഒരിക്കലും. അതാണ് you come to yourself എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. നമ്മുടെ സെൽഫ് കോൺഫിഡൻസിലേക്ക് നമുക്ക് വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പോലും നമ്മളിലില്ല, ദേഷ്യമില്ല. അപ്പം നമുക്ക് മനസ്സിലാവും ഇത് വരുന്നതാണ്, ഒറിജിനൽ നേച്ചറിനകത്ത് അതില്ല. മനസ്സിലായില്ലേ സാർ? അപ്പം അതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് വെളിയിൽ നിന്ന് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആസക്തിയിലോട്ട് വീണു പോവുകയില്ല. അതുകൊണ്ട് തീർച്ചയാണ് വിരക്തിയുള്ള ഭാഗത്ത് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഹിമാലയ യാത്ര കഴിഞ്ഞിട്ട് ചെറിയ വിരക്തിയുണ്ട്.
ചെറിയ വിരക്തിയുണ്ട്. ഈ വിരക്തി അദ്ദേഹം ആസക്തി കൊണ്ട് നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള കമ്പനിയിലിരിക്കുകയും എല്ലാ ദിവസവും സുഭാഷ് പാർക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്താൽ മാത്രം മതി, വേറൊന്നും വേണ്ട. പക്ഷെ അതിന് എറണാകുളത്ത് വന്ന് നിൽക്കാൻ സമയമില്ല, അതാണ് പ്രശ്നം. ചുമ്മാ കൂടുക, ഒരു കാര്യമില്ല. പറയാം, കുറേ നാൾ കഴിയുമ്പോൾ ഇയാൾക്ക് ഭ്രാന്താണ്, ഇയാൾ ചുമ്മാ ചൊവ്വാഴ്ച വേദാന്തം പറയുന്നെങ്കിൽ ബാക്കിയുള്ള ദിവസമൊക്കെ അതിനോട്ടാണെന്നുള്ള മനസ്സിലാകുമ്പോഴത്തേക്ക് ഒന്നും ശരിയാകും. അതോടുകൂടി ആ ഷോക്ക് വഴി ശരിയാകും. അങ്ങനെ വന്നാൽ മാത്രമേ പ്രാക്ടിക്കലാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഗ്രൂവിനകത്ത് നമുക്കിറങ്ങാം. നമ്മൾ തന്നെ ഒരു ഗ്രൂവ് സൃഷ്ടിച്ച് അതിനകത്ത് കയറി ഇരിക്കുക. ഗുർജീഫിൻ്റെ ഒരു പിന്നെ ഒരു കിടങ്ങുണ്ടാക്കി അതിനകത്ത് വെള്ളം നിറയ്ക്കുന്നൊരു ഒരു സാർ വായിച്ചിട്ടുണ്ടോ?
ഓർമ്മയില്ല, ഞാൻ വായിക്കുന്നത്.
ആ, അങ്ങനെ സംഗതിയുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് ആ ട്രാക്കിനകത്ത് നിന്ന് വെളി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആസക്തി ഉപയോഗിച്ചേ വെളി വരാനൊക്കെ ഉള്ളൂ. ആസക്തി ഉപയോഗിച്ച് വേണം ആ വിരക്തിയിൽ നിന്ന് വെളി വരാൻ. വിരക്തി ഉപയോഗിച്ച് ആസക്തിയിൽ നിന്ന് വെളി വരണം. ഇതിൻ്റെ വഴി കൂടി, നടക്കത്തെ വഴി കൂടി നടന്നു പോകണം. അങ്ങനെ വേണം ചെയ്യാൻ.
കോൺഷ്യസ് ആയിട്ട് ചെയ്യണം.
കോൺഷ്യസായിട്ട് മാത്രമേ ചെയ്യാൻ. അതാണല്ലോ പറഞ്ഞത്, കോൺഷ്യസായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്താലേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
അതെ.
വണ്ടി ഓടിക്കോളും. കാരണം അതിൻ്റെ പേരെന്താണ്? ഓട്ടോമൊബൈൽ എന്നാണ്.
ആ, അതെ.